സ്വപ്നഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി New Chumar Glass and Plywoods. Doors, handles, locks, glass, plywoods, kitchen accessories എല്ലാം ഇനി ഒരു കുടക്കീഴിൽ. കരുത്തുറ്റ പ്ലൈവുഡുകൾ, ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കൂ. അഴകുള്ള വീടിന് മിഴിവേകാം, അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ. ഡോർ അളവെടുത്ത് ഫിറ്റ് ചെയ്തു കൊടുക്കുന്ന ചേലക്കരയിലെ ഏക സ്ഥാപനം new Chumar glass and plywoods, Lisieux കോളേജിന് സമീപം, Chelakkara. Phone nine eight nine five double zero five eight seven six. തൃശൂർ ജില്ലാ Building and Construction Workers Union C I T U Vadakkanchery area സമ്മേളനം മങ്ങാട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് കോനിക്കര പ്രഭാകരൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് കെ എസ് അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. C I T U Vadakkanchery area president K M Ashraf, C P M area secretary K D Bahuleyan master, C W F I അഖിലേന്ത്യാ സെക്രട്ടറി ഷീല അലക്സ്, യൂണിയൻ ജില്ലാ joint secretary E C Biju, vice president C J Joy, C I T U area secretary S Basanthlal, P S Prasad, K M Ramachandran, Sheeba Chandran, Haimavathi Aravindakshan, C K Manikandan തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളായി കെ എസ് അരവിന്ദാക്ഷനെ പ്രസിഡന്റായും കെ എ രാമചന്ദ്രനെ സെക്രട്ടറിയായും പി എസ് പ്രസാദിനെ ട്രഷററായും A T Varghese, K T Francis, Sheeba Chandran എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും സി കെ മണികണ്ഠൻ, സി പ്രദീപൻ, ഹൈമാവതി അരവിന്ദാക്ഷൻ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തിരഞ്ഞെടുത്തു.
അതിനു മുമ്പുണ്ടായിരുന്നില്ല എട്ട് മണിക്കൂറാ ജോലി. ഒരു തൊഴിലാളിയാണ് എങ്കിൽ അയാള് എട്ട് മണിക്കൂർ ജോലി ചെയ്താൽ മതി. എട്ട് മണിക്കൂർ ജോലി ചെയ്യുക, അങ്ങനെയാണ്. ചില വ്യത്യസ്തങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അങ്ങനെ തൊഴിലാളിയാണെങ്കിൽ ആ തൊഴിലാളിക്ക് ഒരു തൊഴിൽ സ്ഥാപനം ഉണ്ടാകണം, അല്ലെങ്കിൽ ആ തൊഴിൽ ചെയ്യുന്ന അതുമായി ബന്ധപ്പെട്ട ഒരു സംവിധാനം ഉണ്ടാകണം. അങ്ങനെ ജോലി ചെയ്യുന്നവർക്ക് മിനിമം കൂലി ഇത്രയെങ്കിലും ആകണം. അവർക്ക് പ്രോവിഡന്റ് ഫണ്ട് വേണം വേണം. സ്ഥാപനത്തിൽ ഇത്ര പേര് അംഗീകൃത തൊഴിലാളി അല്ലാത്തവർ, താൽക്കാലിക, അതൊക്കെ വേറെ വ്യത്യാസമുണ്ട്. ഞാൻ ചുരുക്കി.
News bureau, Vadakkanchery. വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും നാൽപ്പത് മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി മൂന്ന് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ രണ്ട് നില വീടും നാൽപ്പത്തിയെട്ട് സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്. സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ ഒൻപത് അഞ്ച് മൂന്ന് ഒൻപത് നാല് പൂജ്യം മൂന്ന് ആറ് എട്ട് പൂജ്യം, ഒൻപത് നാല് ഒൻപത് ഏഴ് ഒന്ന് ഏഴ് ഒൻപത് മൂന്ന് അഞ്ച് ഒൻപത്.